ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാലേ ഒരു സ്പെഷ്യൽ ഐറ്റം ഒന്ന് പരിചയപ്പെടുന്നത്. ഇതെന്താ സംഭവം മനസ്സിലായത്? കുറേ പേർക്ക് അറിയാം, കാവത്താണത്. കാവത്തിൻ്റെ ഒരു വലിയൊരു കുഴുത്താണ്. ഇത് ഇമ്മാതിരി കുഴുത്തി കിട്ടിയ സാധനമാട്ടോ ഇത്രയും പോകുന്ന കാവത്ത്. അപ്പോൾ അതാണ് ഇന്നത്തെ ചോറിനുള്ള കൂട്ടുകാർ. അപ്പോൾ കാവത്തൊക്കെ റെഡിയാക്കിയിട്ട് അതിൻ്റെ റെസിപ്പി പിന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ചിക്കൻ കറി കേട്ടോ, കാവത്തിന് ചിക്കൻ കറിയാണ് നമ്മൾ വെച്ചിരിക്കണത്. അപ്പോൾ അതാണ് ബീഫ് കറി ഒന്നും കൂടി അടിപൊളി. അപ്പോൾ കാവത്തും ചിക്കൻ കറി ഉമ്മാൻ്റെ ചോറും കൂട്ടണം. ചോറുണ്ടാവും, ചോറ് റേഷൻ പീടിക അരി കേട്ടോ. അതുകൊണ്ട് അങ്ങനെ രണ്ട് കൊത്തുത്താണ് പ്ലേറ്റിൽ. ആ ചോറ് പോരണ്ടേ, പിന്നെ പപ്പടം കാവത്തും പാടെ കൂട്ടിയാണ് ചോറ് കൂട്ടി ഇങ്ങനെ കഴിച്ചാൽ എങ്ങനെ ഉണ്ട് നോക്കാം. റേഷൻ പീടിക അരി പോലെ തന്നെ ഒട്ടുണ്ട് സംഭവം കാവത്ത്. ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല കഴിക്കണത്, ഇതുപോലെ കുഴിച്ചെടുത്ത് രണ്ടാമത്തെ തവണ കഴിക്കണം. അപ്പോൾ കാവത്ത് കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ അടുപ്പത്ത് നല്ല അടുപ്പത്ത് നല്ല ചൂട് ചിക്കൻ കറി കേട്ടോ, കറിയാക്കിയതാണ് കാവത്തേക്ക് വേണ്ടി മാത്രം. നല്ല അടിപൊളി ചൂട് ചിക്കൻ കറി. പിന്നെ ഇനി ഒരു ഐറ്റംസ് കേട്ടോ, പിന്നെ ചേമ്പ് കൊണ്ടുണ്ടാക്കിയൊരു കറിയും കൂടി, ചേമ്പ് കൊണ്ടുണ്ടാക്കി. അപ്പോൾ അത് കുഴിച്ചപ്പോൾ കുറച്ച് ചേമ്പും കൂടി കിട്ടിയപ്പോൾ അത് ചേമ്പും കറിയായി. അങ്ങനെ ചേമ്പും കറിയും പപ്പടവും ഒക്കെ കൂട്ടി. പിന്നെ നമ്മൾ ബീട്രൂട്ട് കേട്ടോ, ബീട്രൂട്ട് തേങ്ങക്കട്ടൊക്കെ അരച്ച് വെച്ച ബീട്രൂട്ട്. അപ്പോൾ ഇങ്ങനെ ഓ അടിപൊളിയുടെ സംഭവമൊക്കെ നാച്ചുറൽ ഐറ്റംസ് ആണെന്നല്ല കഴിക്കാൻ ഫുള്ളുള്ളത്. അപ്പോൾ കഴിച്ചിട്ട് അഭിപ്രായം അടിപൊളിയാണല്ലേ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുവാണ്.